ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ഷിരൂരിൽ തിരച്ചിൽ ആരംഭിച്ചത്. നാവികസേന അടയാളപ്പെടുത്തിയ ഭാഗത്തേക്കാണ് ഇപ്പോൾ തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈശ്വർ മാൽപെയുടെ സംഘ നേതൃത്വത്തിലുള്ള സംഘവും ഇന്ന് രാവിലെ ഇന്ന് രാവിലെയോടെ തന്നെ ഇവിടെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. എന്നാൽ കാര്യമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അദ്ദേഹത്തിന് ജനാർദ്ദനയുടെ, അതായത് ഈ ഹോട്ടൽ നടത്തിക്കൊണ്ടിരുന്ന ജനാർദ്ദനയുടെ സ്കൂട്ടർ മാത്രമാണ് ലഭിച്ചത്. ഒപ്പം തന്നെ കുറച്ച് തടിക്കഷ്ണങ്ങളും പിടിച്ചു. അത് ഇന്ന് ഉച്ചയോടെ ഏകദേശം രണ്ട് മണിയോടെ തന്നെ പുറത്തെടുക്കാനും സാധിച്ചു. അങ്ങനെ ജനാർദ്ദനയുടെ സ്കൂട്ടർ, കറുത്ത ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറാണ് പുറത്തെടുത്തത്. അതിനൊപ്പം തന്നെ മനാ അർജുൻ്റെ ലോറിൻ്റെ തടിക്കഷ്ണവും കൂടി ആ ഒരു സ്കൂട്ടറിനൊന്നിച്ച് പുറത്തേക്ക് എടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ ആരംഭിച്ച തെരച്ചിൽ, ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ ഇന്ന് ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണിയോടെയാണ് എൻജിൻ കണ്ടെത്താൻ സാധിച്ചത്. ആ എൻജിൻ എന്ന് പറയുന്നത് ഒരു ടാറ്റയുടെ ടാറ്റ എൻജിനായിരുന്നു. ആ എൻജിൻ ഇവിടെ അർജുൻ്റെ ലോറിക്കൊപ്പം കാണാതായ ഒരു അർജുൻ്റെ ലോറിക്കൊപ്പം കാണാതായ ഒരു ടാങ്കർ ലോറി കൂടി ഉണ്ടായിരുന്നു. ആ ടാങ്കർ ലോറിയുടേതാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ആ ടാങ്കർ ലോറിയുടെ എല്ലാ പാർട്സും കണ്ടെത്തി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ ആദ്യഘട്ട തിരച്ചിലിൽ ഈ ടാങ്കർ ലോറിയുടെ ബാക്ക് ഭാഗം, ആ ബുള്ളറ്റ് അടക്കമുള്ള ഭാഗം അപ്പുറം ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നലെ ടാങ്കർ ലോറിയുടെ ക്യാബിനും കണ്ടെത്തി, ഇന്ന് എഞ്ചിനും കണ്ടെത്തി. അങ്ങനെയാണെങ്കിൽ ടാങ്കർ ലോറിയുടെ എല്ലാ പാർട്സും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. ഒപ്പം തന്നെ അങ്ങനെ നാളെ ഇനിയിപ്പോൾ ഉള്ളത് അർജുൻ്റെ ലോറി കണ്ടെത്തുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്. അങ്ങനെ അർജുൻ്റെ ലോറി കൂടി കണ്ടെത്തുകയാണെങ്കിൽ ഈ ദൗത്യം പൂർണ്ണമായി എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ന് ഈശ്വർ മാൽപെയുമായി ഈശ്വർ മാൽപെ ഇന്ന് മടങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം ഈ ഇവരുമായി നടത്തിയ, അതായത് ഈ ഒരു ഈ ഡിസ് ഈ ജില്ലാ ഭരണകൂടവുമായുള്ള ചെറിയൊരു അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലാണ് അദ്ദേഹം മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതായത് അതായത് അദ്ദേഹം പറയുന്നത് അത് തന്നെയാണ്. അതായത് തനിക്ക് അനുമതി ലഭിച്ചാൽ മാത്രമേ ഇനി തിരിച്ചു വരൂ. അദ്ദേഹം അർജുൻ്റെ അമ്മയോടും സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അർജുൻ്റെ അമ്മയോട് സംസാരിച്ചതും അത്തരത്തിലുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ഇനി അനുമതി ലഭിച്ചാൽ മാത്രമേ താൻ തിരിച്ചു വരൂ എന്നുള്ള കാര്യം അദ്ദേഹം നിറകണ്ണുകളോടെയാണ് മടങ്ങിയത്. മനാഫും അത് നിറകണ്ണുകളോടെ അദ്ദേഹത്തെ യാത്രയാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും ഇനി നേരത്തെ ജില്ലാ കളക്ടർ വ്യക്തമാക്കിയത് എട്ട് ഇനിയും പത്ത് ദിവസം ഈ അതായത് ഈ പത്ത് ദിവസം തിരച്ചിൽ തുടരും എന്ന് തന്നെയാണ് ജില്ലാ കളക്ടറും ഒപ്പം തന്നെ Satish Krishna Sail, Karwar M L A Satish Krishna Sail മനസ് പറഞ്ഞത്. പത്ത് ദിവസവും തീർച്ചയായും തിരച്ചിൽ തുടരും, അർജുൻ്റെ ലോറി കണ്ടെത്തുന്നവരെ തിരച്ചിൽ ആരം തുടരും എന്ന് തന്നെയാണ് അദ്ദേഹവും വ്യക്തമാക്കുന്നത്. ഏതായാലും ഇപ്പോഴും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇന്ന് ഒരു മണിക്കൂർ വൈകി, അതായത് പറഞ്ഞത് എട്ട് മണി എട്ട് മണി മുതൽ എന്നാണ്. എന്നാൽ ഇന്ന് ഒൻപത് മണിക്കാണ് ആരംഭിച്ചത്. ഇന്ന് ഒൻപത് മണിക്ക് ആരംഭിച്ച തിരച്ചിൽ ഏകദേശം ഇപ്പോൾ അവസാനിക്കാൻ ആയ ഒരു അവസാനിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും തിരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇനി പത്ത് ദിവസവും കൃത്യമായി തിരച്ചിൽ തുടരുമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. ഷിരൂരിൽ നിന്നും Faisal Azeez, oneindia Malayalam.